അഞ്ചു കൊല്ലം മുന്നേ ഞാൻ ഒരു തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു ബി ജെ പിയോട് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം കാര്യം അതിൻ്റെ പ്രധാന കാരണം മോദിജിയുടെ പതിനൊന്ന് കൊല്ലത്തെ ഭരണം, അതിലെ നേട്ടം.
തിലകൻ ചേട്ടനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം പരസ്യമായി തന്നെ താനൊരു സി പി എം അനുഭാവിയാണ്, communist അനുഭാവിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ്.
ഉണ്ടായിരുന്ന കാലത്ത് ഞാനും അച്ഛനും തമ്മിൽ എപ്പോഴും ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ചില സംവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കുറേ അച്ഛൻ കുറേ ധരിച്ചു വെച്ചിരിക്കുന്നത് തെറ്റായിരുന്നു. അപ്പോൾ തെറ്റാന്ന് ഞാൻ പറയാറുണ്ട്. അച്ഛൻ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ടായിരുന്നു, അവനോട് സൂക്ഷിച്ച് സംസാരിക്കണം, അവൻ ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്, അവൻ ചില ചില കുഴപ്പക്കാരനാണെന്നൊക്കെ പറയും. അപ്പോൾ
ഈ വിലായത് ബുദ്ധ കണ്ടിരുന്നോ ഇപ്പം ഷമ്മി ചേട്ടന്റെ
ഇല്ല, ഞാനിപ്പോൾ ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് തിരക്കായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഷമ്മിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന പറഞ്ഞ് പലരും പറയും.
അച്ഛനെ പോലെ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ അതെ, ഇന്നും എന്നോട് ആ ആ
അല്ലെങ്കിലും ഷമ്മിച്ചേട്ടൻ്റെ എല്ലാ ചിത്രങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ട് അച്ഛൻ്റെ രൂപ സാദൃശ്യം കൂടുതലാണല്ലോ. അത് നല്ലതാണ്. ചേച്ചിയൊക്കെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ നമുക്കറിയാം വളരെ നല്ല അഭിനയമാണ്. എൻ്റെ ഫ്രണ്ട്സെല്ലാം പറഞ്ഞു, നീ പോയില്ലേ, നിന്റെ ചേട്ടനാണല്ലോ.
അതുപോലെ തന്നെ ഇപ്പോഴേ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്ന് പറയുന്നത് അത് കോൺഗ്രസിനൊരു ക്ഷീണമായിട്ട് മാറിയിട്ടില്ലേ?
അതിപ്പം നമ്മളിപ്പം ഭരിക്കുന്ന കക്ഷിയിലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മൾ കോംപ്രമൈസ് ആയിട്ട് ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകത്തേ ഉള്ളൂ. അയാൾക്കൊരു എം എൽ എ എന്ന് പറഞ്ഞ അധികാര സ്ഥാനമാണ്. അത് വെച്ച് അയാൾക്ക് പലതും ചെയ്യാൻ പറ്റും, പലതും ദേഷ്യം മാറ്റം കളയാനും പറ്റും. പോലീസുകാരെ ഇപ്പം തന്നെ പുള്ളിയെ കാണാനില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്. അപ്പം ശരിക്കും അയ്യപ്പൻ കലിയുഗ വരദനാണ്. അയ്യപ്പൻ കലിയുഗ വരദനാണ്. കലിയുഗത്തിലെ ഏറ്റവും ശക്തമാണ് ശക്തനായിട്ടുള്ള ഒരു ദൈവമാണ് അയ്യപ്പൻ. അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചവരൊക്കെ ശരിക്കും വെള്ളം കുടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ കാര്യം നമുക്കറിയാം, പണ്ട് ആ ക്ഷേത്രം തീ വെച്ചവരുടെ കാര്യം നമുക്കറിയാം, ഇപ്പം കൊള്ളയടിച്ചവരുടെ കാര്യം എന്താണ്.
പ്രചാരണം ഇങ്ങനെ ചൂട് പിടിച്ച് നടക്കുകയാണ്. അതിനിടയിലാണ് തിരുവാങ്കുളത്തെ സ്ഥാനാർത്ഥി നമ്മുടെ കൂടെ ഉള്ളത്. ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ആ, ഷിബു തിലകനാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ, ചേട്ടനിപ്പോൾ ആൾക്കാർ അറിയുമ്പോൾ ആദ്യം പറയുന്നത് നടൻ തിലകന്റെ മകൻ എന്ന നിലയിൽ തന്നെയായിരിക്കും. ഇപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ആളുകളോട് പറയാനുള്ളത്, വോട്ടർമാരോട്?
അല്ല, ഇനിയിപ്പം നമുക്കിവിടെ കേരളത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഇനി ബി ജെ പിക്ക് മാത്രമേ സാധ്യമാകുള്ളൂ. അതിൻ്റെ കാരണം വെച്ചാൽ നമ്മളൊക്കെ ഒരു ചെറുപ്പം മുതലേ ഓരോ ശീലം ഇങ്ങനെ ശീലത്തിൽ ജീവിച്ച് മുകളിലേക്ക് പ്രായമായി പെട്ടെന്നൊരു ദിവസം നമുക്ക് ശീലം മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുപോലെയാണ് L D F U D F. അവർ കുറേ ഒരു ശീലത്തിൽ വളർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നമുക്ക് പെട്ടെന്ന് മാറ്റിയിട്ട് വേറൊരു പുതിയ ശീലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അത് ബി ജെ പിക്ക് മാത്രമാണ് ഇനി അങ്ങനെ പുതിയൊരു ഇതിൽ വന്നിട്ട് കേരളത്തിൻ്റെ ഈ മുഖച്ഛായ മാറ്റാനായിട്ടും ഇവിടുത്തെ വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അഴിമതി ഇല്ലാതാക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങളിപ്പം അത് കുറച്ചൊക്കെ അവെയറാണ് അതിനെക്കുറിച്ച്. അപ്പോൾ ഈ പ്രശ്നം നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്കും ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവരും പറയുന്നുണ്ട് ഇനി ബി ജെ പിക്ക് മാത്രമേ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ അത്രയും മാത്രം ജനങ്ങൾ ബോധവാന്മാരായിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് മത്സരിക്കുന്നത്. അഞ്ച് വർഷം മുന്നേ മത്സരിക്കുമ്പോൾ നമ്മൾ വീടുകളിൽ ചെല്ലുമ്പോൾ കിട്ടുന്ന ഒരു സ്വീകാര്യതയല്ല ഇപ്പോൾ. ഇപ്പം നമ്മളെല്ലാ വീടുകളിൽ ചെല്ലുമ്പം ഒരു welcome ചെയ്ത് അകത്ത് കൊണ്ടിരുത്തി നമുക്ക് ചായയൊക്കെ തന്നിട്ട് വിടുന്ന അത്രയും ഒരു ഇതിലേക്കും ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതായത് അഞ്ചു കൊല്ലം മുന്നേ ഞാൻ ഒരു തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു ബി ജെ പിയോട് പൊതുവെ നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം കാര്യം അതിൻ്റെ പ്രധാന കാരണം മോദിജിയുടെ പതിനൊന്ന് കൊല്ലത്തെ ഭരണം, അതിലെ നേട്ടങ്ങൾ, അതിലെ വികസനങ്ങൾ, രാജ്യം മറ്റു രാജ്യങ്ങളായിട്ടുള്ള നമ്മുടെ ബന്ധങ്ങൾ, പിന്നെ ഇപ്പം നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നത്, അതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇപ്പം അങ്ങനെ ഒരു ചിന്ത എല്ലാവരിലും വന്നിരിക്കുന്നത്.
ശിവചേട്ടൻ മാത്രമല്ല, ഭാര്യയും കൂടി മത്സരിക്കുന്നുണ്ട്. രണ്ടുപേരും മത്സര രംഗത്തുണ്ടല്ലേ?
അതെ,
ഏത് വ- ഡിവിഷനിലാണ് മത്സരിക്കുന്നത്?
ഞാൻ പത്തൊമ്പതാം, എൻ്റെ സ്വന്തം വാർഡ് തന്നെയാണ്, പത്തൊമ്പതാം ഡിവിഷൻ.
ഉം. ആ ആ
ആളിരുപത്.
മത്സരിക്കുന്നത് ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
ഉം. എങ്ങനെയുണ്ട് പ്രചാരണമൊക്കെ?
ആ, നന്നായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. എല്ലാവരും വളരെ നല്ല രീതിയിലാണ് സ്വീകരിക്കുന്നത്. L D F U D എഫിൻ്റെ ദുർഭരണം ഒന്ന് അവസാനിച്ചാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളോട് പെരുമാറുന്നത്.
ഉം.
അവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഈ ഭരണം കാരണം ജനങ്ങൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എത്ര പ്രാവശ്യം നമ്മൾ തോൽക്കും, ആ തോൽവിയിൽ നിന്ന് നമുക്കൊരു ഉയർച്ച വേണ്ടേ? അപ്പോൾ അവർക്ക് ഇനി തോൽക്കാതിരിക്കാൻ നമ്മൾ തന്നെ വരണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അമ്മമാരെല്ലാം കൂടുതലും നമ്മൾ ചെല്ലുമ്പോൾ തന്നെ മോനെ എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് നമ്മളോട് ഭയങ്കര സ്നേഹമാണ് കാണിക്കുന്നത്. എന്നുവെച്ചാൽ അവർക്ക് സങ്കടങ്ങളുണ്ട് ഒരുപാട്. എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരമ്മ പറഞ്ഞത് മോദിജിയുടെ ഈ എന്താ മെഡിസിൻ ജനൗഷധി, ജനൗഷധിയുടെ കാര്യം ലാസ്റ്റാണ് അറിയുന്നതെന്ന്. എന്നുവെച്ചാൽ അത്രയും നാളവർ രണ്ടായിരം രൂപയ്ക്ക് മെഡിസിൻ വാങ്ങിച്ചിരുന്നതാണ്.
ഉം.
പക്ഷേ ഈ ലാസ്റ്റ് അറിയുമ്പോൾ അഞ്ഞൂറ് രൂപ താഴെ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും പോലും ആരും അറിയിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം ഓർക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് ഇത്രയും പൈസ ലാഭം വരുന്നുണ്ട്. പിന്നെ വേറൊരു ആൻറ്റി എന്നോട് പറഞ്ഞത് അവർക്ക് ആകെ നാല് സെൻറ്റ് സ്ഥലമുള്ളൂ, പക്ഷെ ആളവിടെ നിറച്ച് പച്ചക്കറി നട്ടിരിക്കുന്നത്. പക്ഷെ അത് കേന്ദ്ര ഗവൺമെൻറ് അതിനെ അംഗീകരിച്ച് അവർക്ക് അതിനുള്ള ധനസഹായം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ജനങ്ങൾ കാണുന്നതും കേൾക്കുന്നതും. ഒരാൾക്ക് കിട്ടുമ്പോൾ അടുത്ത ആളത് ചെയ്യാൻ കൂടി ഒരു ഉത്തേജനം തരുന്നതാണ്.
ഉം.
എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം കുറച്ചുകൂടി നേരത്തെ ആവേണ്ടതായിരുന്നു എന്നെനിക്ക് തോന്നി. വൈകിപ്പോയി ശരിക്കും പറഞ്ഞാൽ. പിന്നെ എന്താ പറയുക, നമ്മുടെ നാടിനെ ഈ ദുരിതത്തിൽ നിന്ന് മോക്ഷം കൊടുക്കുക എന്നുള്ളൊരു കർത്തവ്യം ഉണ്ടല്ലോ, അതാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
തിലകൻ ചേട്ടനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹം പരസ്യമായി തന്നെ താനൊരു cpm അനുഭാവിയാണ്, communist അനുഭാവിയാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ്. ചേട്ടൻ എ- എങ്ങനെയായിരുന്നു ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിച്ചത്?
അത് പെട്ടെന്ന് വന്നേക്കുന്ന ഒരു തീരുമാനമല്ല. ഞാൻ നമ്മൾ വളർന്നു വരുമ്പം നമുക്ക് ലോക അറിവ് പഠനത്തിലൂടെ അല്ല പഠന പഠനത്തിനും പുറമെ നമുക്ക് ലോകത്തെക്കുറിച്ച് പല അറിവുകളും കിട്ടുമല്ലോ, വായന, പത്രവായനയിലൂടെയൊക്കെ. അപ്പം നമ്മൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഞാൻ വളർന്നു വരുന്ന സമയത്ത് ഇവിടെ കമ്മ്യൂണിസം ഭയങ്കരമായിട്ട് ഇപ്പം നമുക്ക് വളരെല്ലാം സമത്വമാക്കും, തേനും പാലൊക്കെ ഒഴുകുമെന്നൊക്കെ പറയും. അപ്പം നമ്മളിപ്പോൾ വരും ഇപ്പോൾ വരും, മറ്റേ സോഷ്യലിസം ഉണ്ടാവും, വിപ്ലവം നടക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതൊക്കെ വെറുതെയാണെന്ന് കാലക്രമേണ നമുക്ക് മനസ്സിലായി. കാരണം വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിൽ പകുതിയോളം രാജ്യങ്ങൾ communist രാജ്യങ്ങളായിരുന്നു. അപ്പോൾ അതെല്ലാം കമ്മ്യൂണിസം ഇല്ലാണ്ടായി, അവിടെയൊക്കെ നഷ്ടപ്പെട്ടു. കമ്മ്യൂണിസം ഒരിക്കലും തിരിച്ചു വരാൻ വയ്യാത്ത രീതിയിൽ നശിച്ചുപോയി. അങ്ങനെ അനേകം രാജ്യങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കമ്മ്യൂണിസമുള്ള ചുരുക്കം സ്ഥലങ്ങളിലൊന്ന് കേരളവും പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുള്ളൂ, ബാക്കി എല്ലായിടത്തും കമ്മ്യൂണിസം ഇല്ലാണ്ടായി. കാരണം കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ പിന്തിരിപ്പൻ ആശയമാണ്. കാരണം കമ്മ്യൂണിസം ഉണ്ടായിരിക്കുന്നത് ഒരു യൂറോപ്യൻ രാജ്യത്തെ ഒരാളുടെ ആശയമാണ് കമ്മ്യൂണിസം. നമ്മുടെ ഭാരതീയ സംസ്കാരം അതിനു മുമ്പ് തന്നെ കമ്മ്യൂണിസം അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സംസ്കാരമാണ്. കാരണം ഇല്ലാത്തവർക്ക് കൊടുക്കാനും വഴിയമ്പലങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സഹിഷ്ണുതയുള്ള ഒരു ജനങ്ങളായിരുന്നു. എല്ലാം എന്തിനേയും സ്വീകരിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഇവിടെ എല്ലാ വിദേശത്തു വന്നേക്കുന്ന എല്ലാ ഇതിനെ നമ്മൾ സ്വീകരിച്ച് ഇവിടെ ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത്. നമ്മൾ വേറെ സ്ഥലത്ത് നമ്മൾ ഇതായിട്ട് പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് സ്ഥാനം തരുമായിരുന്നു തരുമായിരുന്നില്ല. നമുക്ക് അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജൂതന്മാരെ ലോകത്തെല്ലാം വേട്ടയാടിയപ്പോഴത്തേക്കും അവരെ സംരക്ഷിച്ച ഒരേ ഒരു രാജ്യം നമ്മുടെ രാജ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരെയും സ്വീകരിക്കാനും എല്ലാ സംസ്കാരത്തിനും ഉൾക്കൊള്ളാനും എല്ലാം നമ്മൾ നന്നായിട്ട് കരുതാനും നാനാത്വത്തിൽ ഏകത്വമുള്ള ഒരു രാജ്യമാണ്. അത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തപ്പോൾ communist നമുക്ക് പറ്റുന്നതല്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് ഇന്ത്യക്ക് പറ്റുന്നത്, നമ്മുടെ രാജ്യത്തിന് പറ്റുന്നത്, അങ്ങനെ അതിനെക്കുറിച്ച് പോയപ്പോഴാണ് നമ്മളുടെ ഈ ഒരു തൊണ്ണൂറുകളിൽ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ bjp രാഷ്ട്രീയത്തോട് എനിക്ക് താല്പര്യം തോന്നിയത്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒന്നും രാഷ്ട്രീയമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്നോട് അച്ഛൻ പ്രത്യേകം പറഞ്ഞിരുന്നു, കോളേജിൽ പോകുന്ന പഠിക്കാനാണ്, രാഷ്ട്രീയത്തിനല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ മത്സരിക്കുമ്പോൾ അവർക്ക് വേണ്ടിയൊക്കെ പ്രചരണത്തിന് ഇറങ്ങുമെന്നല്ലാണ്ട് നമ്മൾ രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് ഒരു സ്റ്റുഡൻസ് യൂണിയനിലൊന്നും അങ്ങനെ അല്ല സ്റ്റുഡൻസ് ഓർഗനൈസേഷനൊന്നും ഞാൻ പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷെ എനിക്ക് ആ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം അക്രമം, പിന്നെ പഠിപ്പ് മുടക്കൽ, നമ്മൾ പഠിക്കാനാണല്ലോ പോണത്, മുടക്കാൻ പോകണമല്ലോ. അപ്പോൾ അവർ ഉടനെ പഠിപ്പ് മുടക്കുക, അത് കുട്ടികൾക്ക് മാത്രമല്ല എന്ത് ആവശ്യത്തിനാണെന്ന് പോലും അറിയാതെ പഠിപ്പ് മുടക്കുക. ഇപ്പോൾ കുട്ടികളെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സമരം ചെയ്യുന്നത് നമുക്ക് നമുക്ക് മനസ്സിലാക്കാം. ഇതൊന്നുമല്ല, ആർക്കോ വേണ്ടി എന്തൊക്കെ സമരം ചെയ്യുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് താല്പര്യമില്ല, ഞാനൊക്കെ എതിരായിരുന്നു. അതിനുവേണ്ടി എന്നെ അവിടെ സ്റ്റുഡൻറ്റ് സ്കൂളിൽ കോളേജ് പഠിക്കുമ്പോൾ ഞാൻ സമരത്തിന് വരുമ്പോൾ ക്ലാസ്സിന് ഇറങ്ങി ഇറങ്ങാതിരുന്നതിന് എന്നെ ഘരാവ് ചെയ്തിട്ടുണ്ട്. എൻ്റെ സാറിനോട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോൾ സാറ് പറഞ്ഞു അവനിരുന്ന് ഞാൻ പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ bjp രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, തൊണ്ണൂറുകളിലാണ്. അങ്ങനെ അടൽ ബിഹാരി വാജ്പേയിയുടെ പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എഴു എഴുതിയതൊക്കെ വായിക്കാനൊക്കെ വായിപ്പോൾ അതൊരു ശരിയാണ്, നമ്മുടെ രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അടൽജിയുടെ അടൽജി പ്രധാനമന്ത്രിയായി വന്ന സമയത്താണ് എനിക്ക് പ്രവർത്തിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നത്. ഞാൻ ഈ പാർട്ടിയുടെ അന്നൊന്നും ഞങ്ങളുടെ ഏരിയയിലൊന്നും എൻ്റെ വീട്ടിലൊന്നും bjpക്കാർ വോട്ട് വെച്ചൊന്നും വരില്ലായിരുന്നു. ആ പ്രദേശം ആരോ എല്ലാം ചുരുക്കം പ്രവർത്തകർ, ആരാ പ്രവർത്തനം നമുക്കറിയില്ലായിരുന്നു. ഞാനങ്ങനെ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയി അവിടുത്തെ ജില്ലാ പ്രസിഡന്റിനെ പരിചയപ്പെട്ട് ഇവിടുത്തെ പ്രവർത്തകരെ മനസ്സിലാക്കി അവരെ വന്ന് കണ്ട് അങ്ങനെയാണ് ഞാൻ ഇതിൽ പ്രവർത്തനത്തിലേക്ക് വന്നത്. കഴിഞ്ഞ ഒരു ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ആരെയും മാറ്റി നിർത്താൻ പറയുന്നില്ല, അക്രമം പ്രോത്സാഹിപ്പിക്കുന്നില്ല, രാജ്യത്തിൻ്റെ പൊതുസ്വത്ത് നശിപ്പിക്കാൻ പറയുന്നില്ല. നമ്മുടെ രാജ്യത്തെ എപ്പോഴും മുന്നേറണം, രാജ്യസ്നേഹം വളർത്തണം, രാജ്യം ഒന്നാം നമ്പർ രാജ്യമാകണം എന്നുള്ളതൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഇവിടെ ആ ഇന്ന സമുദായമാണ് ആ സമുദായത്തെ മാറ്റി നിർത്ത്, അവനെ കൂട്ട് കൂട്ടണ്ട, കൂടെ കൂട്ടണ്ട എന്നും പറയില്ല. അവർ കൂടെ വരാത്തതുകൊണ്ടാണ് അവരിതിനകത്ത് ഇല്ലാത്തത്. മറ്റു പല ന്യൂനപക്ഷ സമുദായങ്ങളിനകത്ത് bjpയിൽ കുറവുള്ളതിൻ്റെ കാരണം അവരിങ്ങോട്ട് വരാത്തതുകൊണ്ടാണ്. അവരൊക്കെ എന്തോ നമ്മൾ ഒരു കുഴപ്പക്കാരാണ് അല്ലെങ്കിൽ അകത്തി നിർത്തേണ്ടവരാണെന്നൊരു ധാരണയുള്ളതുകൊണ്ടാണ് അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചേക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾ പ്രവർത്തകർ വരും. അപ്പോൾ അവർ വന്നാൽ നമ്മൾ സ്വീകരിക്കും, നമ്മളവരെ ഉൾപ്പെടുത്തും, അവരെ നമ്മളൊപ്പം തന്നെ കൂട്ടിച്ചേർക്കും. എല്ലാവരെയും ഭാരതീയരായിട്ട് കാണുന്നവരാണ് ഞങ്ങൾ. പ്രധാന പ്രത്യേകിച്ച് നമ്മളുടെ ഇപ്പോഴത്തെ ആർ എസ് എസിൻ്റെ സർസംഘചാലകമായിട്ടുള്ള മോഹൻ ഭാഗവത്ജി പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും ഞങ്ങൾ ഭാരതീയരായിട്ടാണ് കാണുന്നത്, അങ്ങനത്തെ മറ്റേ വേറെ ഭേദഭാവങ്ങളൊന്നുമില്ല. ഇന്ത്യയിൽ ജനിച്ച് ഇന്ത്യയിൽ വളരുന്ന ഒരാളാണെങ്കിൽ അയാൾ ഭാരതീയനാണ്. അവരുടെയും കൂടെ സുരക്ഷിതത്വം, അവരുടെയും കൂടെ എല്ലാം സുഖം, അവരുടെ എന്താണ് സ്വത്ത് സംരക്ഷിക്കുക, അവരുടെ ജോലി സംരക്ഷിക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക, എല്ലാത്തിനും ഗവൺമെൻറ് ഒരേപോലെ കണ്ടുകൊണ്ട് വലിയ സമുദായം ചെറു ഒരാളുള്ളാണെങ്കിലൊക്കെ ഒരേപോലെ കാണണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതാണല്ലോ മോദിജി പറയുന്നത്, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അതാണ് ഇത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ എന്നെ എനിക്ക് എന്നെ പരിചയപ്പെടുന്ന ആൾക്കാരോടും എൻ്റെ എല്ലാവരോടും ഞാൻ ഇതിനെക്കുറിച്ച് എപ്പോഴും പറയാറുണ്ട്, ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ആരെയും പുറത്താക്കാനല്ല, ആരെയും ഓടിക്കാനല്ല. അങ്ങനെ പതിനൊന്ന് കൊല്ലം കൊണ്ട് എത്ര പേരെ നമുക്ക് പുറത്താക്കാമായിരുന്നു. പതിനൊന്ന് കൊല്ലം നമ്മൾ ഇന്ത്യ ഭരിക്കൊണ്ടിരിക്കുകയല്ലേ, ഒരാളെ പോലും പുറത്താക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇവർ വെറുതെ പറയുന്നതാണ് ഈ പ്രതിപക്ഷങ്ങൾ. അത് ജനങ്ങൾ മനസ്സിലാക്കണം. ബി ജെ പിയോടൊപ്പം നിൽക്കണം. നമുക്കൊരു വികസനം വേണം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു ഒരു സംവിധാനം ഉണ്ടാക്കണം. അതിനെല്ലാവരും ഇത്തവണ ബി ജെ പിക്ക് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം. ഇത്തവണ മാത്രമല്ല, നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്ത് ബി ജെ പിയുടെ ഒരു ഭരണം കേരളത്തിൽ വരുവാണെങ്കിൽ ആ രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോൾ പത്ത് വർഷം കൊണ്ട് കേരളം ഒരു വികസിത സ്റ്റേറ്റായി മാറ്റാൻ വേണ്ടി ചന്ദ്ര രാജീവ് ചന്ദ്രശേഖർജി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നടപ്പിലാക്കും. അതും കൂടെ ജനങ്ങളെല്ലാം മനസ്സിലാക്കണം. എല്ലാവരും അതിനുവേണ്ടി സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ഷമ്മി ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ശിവചേട്ടൻ മത്സരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് ആ രക്തത്തിൽ പങ്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
എതിർപ്പുകൾ ഉണ്ടായിരുന്നോ ആ സമയത്ത് ഇങ്ങനെ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ?
അല്ല, വീട്ടിൽ നിന്നൊന്നും അങ്ങനെ തന്നെ എതിർ അങ്ങനെ ഇതൊക്കെ. പക്ഷെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് ഞാനും അച്ഛനും തമ്മിൽ എപ്പോഴും ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് ചില സംവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ കുറേ അച്ഛൻ കുറേ ധരിച്ചു വെച്ചിരിക്കുന്നത് തെറ്റായിരുന്നു. അപ്പോൾ തെറ്റാന്ന് ഞാൻ പറയാറുണ്ട്, അച്ഛൻ അങ്ങനല്ല. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം, ഇപ്പം ഗാന്ധിജിയെ കൊന്നത് ആർ എസ് എസ് ആണെന്നൊരു നറേറ്റീവ് ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയല്ല എന്നുള്ള കാര്യം സുപ്രീം കോടതിയും ഇവിടുത്തെ പല പല അന്വേഷണ സംവിധാനം അന്വേഷിച്ചിട്ടും അങ്ങനെ തെളിവ് കണ്ടെത്താൻ പറ്റില്ല. സുപ്രീം കോടതി പോലും തള്ളിക്കളഞ്ഞാണ്. രാഹുൽ ഗാന്ധിക്ക് അത് പറഞ്ഞതിന് മാപ്പ് പോലും ചോദിക്കേണ്ടി വന്നതാണ്. അപ്പോൾ അത് അങ്ങനെയല്ല എന്ന് അച്ഛനോട് ഞാൻ പലതവണ പറഞ്ഞെങ്കിലും അച്ഛൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ധാരാളം അന്നത്തെ ആ ആ കാലഘട്ടത്തിൽ ആൾക്കാരുടെ മനസ്സിൽ അങ്ങനെ ഒരു സംവിധാനമായിരുന്നു. പക്ഷെ ഒരിക്കലും ഉന്മൂലനം ചെയ്യുക, നശിപ്പിക്കുക എന്നുള്ള ചിന്ത ആർ എസ് എസിനകത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ മത്സരിക്കുന്ന കാര്യം പറഞ്ഞപ്പോ ഷമ്മി ചേട്ടൻ എന്തായിരുന്നു പറഞ്ഞത്?
അങ്ങനെ അവർ ഞാൻ അങ്ങനെ അവരോട് ഡിസ്കസും ചെയ്തിട്ട് ചെയ്തിട്ടില്ല. കാരണം അവരൊക്കെ communist ആശയത്തോടൊപ്പം നിൽക്കുന്നവരാണ്. ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. അപ്പോൾ അച്ഛനോട്ടായിരുന്നു എനിക്ക് സംവാദങ്ങളുണ്ടായിരുന്നു. അച്ഛൻ പലപ്പോഴും അച്ഛൻ്റെ സുഹൃ ഞാൻ അച്ഛൻ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റിൽ പോകുന്ന സമയത്തൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ടായിരുന്നു, അവനോട് സൂക്ഷിച്ച് സംസാരിക്കണം, അവൻ ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്, അവൻ ചില ചില കുഴപ്പക്കാരനാണെന്നൊക്കെ പറയും. അപ്പം ഞാൻ അവർക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ധാരണകളാണ്. ഞാൻ ഒട്ടും കുഴപ്പമില്ലാത്ത ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അത് ഇതാണ്. പിന്നെ ചില ചില സംഭവങ്ങളൊക്കെ ആ പ്രാദേശികമായിട്ടുമൊക്കെ പരസ്പര പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകാം. അതൊരിക്കലും സംഘടനയായിട്ട് കൂട്ടിച്ചേർത്ത് ഒരിക്കലും വായിക്കരുത്. സംഘടനയുടെ നേതൃത്വത്തിൽ നിന്നൊരു നിർദ്ദേശം കിട്ടിയിട്ട് ചെയ്യുന്നത് മാത്രമേ സംഘടനകൾ പേര് പറയാവൂ. ഇപ്പം ഞാനൊരു ആർ എസ് കാരനാണ്, ഞാനൊരു അന്യമതക്കാരനെ, ഞാൻ പുള്ളി തമ്മിൽ ഒരു അതിർത്തി തർക്കത്തിന് വല്ലോ അടിയുണ്ടായി കഴിഞ്ഞാൽ ആ ആർ എസ് എസ് പറഞ്ഞവർ ഉപദ്രവിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. അത് ഞങ്ങൾ വ്യക്തിപരമായിട്ട് പ്രശ്നമാണ്. അങ്ങനെ പല സ്ഥലത്തും. പിന്നെ
ഈ വിലായത് ബുദ്ധ കണ്ടിരുന്നോ ഇപ്പം ഷമ്മി ചേട്ടന്റെ
ഇല്ല, ഞാനിപ്പോൾ ഇലക്ഷൻ്റെ പ്രചരണമായിട്ട് തിരക്കായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല. ഷമ്മിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന പറഞ്ഞ് പലരും പറയും.
നല്ല അഭിപ്രായം.
അച്ഛനെ പോലെ തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ആ അതെ, ഇന്നും എന്നോട് ആ ആ
അല്ലെങ്കിലും ഷമ്മിച്ചേട്ടൻ്റെ എല്ലാ ചിത്രങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ട് അച്ഛൻ്റെ രൂപ സാദൃശ്യം കൂടുതലാണല്ലോ.
നല്ലതാണ്. ചേച്ചിയൊക്കെ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ നമുക്കറിയാം, വളരെ നല്ല അഭിനയമാണ്. എൻ്റെ ഫ്രണ്ട്സെല്ലാം പറഞ്ഞു, നീ പോയില്ലേ, നിന്റെ ചേട്ടനാണല്ലോ. ഞാൻ പറഞ്ഞു ഞങ്ങൾ പോയിട്ടില്ല, എലക്ഷൻ തിരക്ക് കഴിഞ്ഞിട്ട് പോകാം എന്നുള്ള ഇതിലാണ്.
അത് ഇന്ന് ഇന്നിപ്പോൾ അവിടെ സുരേഷ് ഗോപി എന്ന പരിപാടിയായിരുന്നല്ലോ. അപ്പോൾ അവിടെ വന്ന ആൾക്കാരും പറഞ്ഞു ഷമ്മി ചേട്ടൻ നന്നായിട്ട് കലക്കിയിട്ടുണ്ട്, നല്ല ഇതായിരുന്നു, അതായത് നായകനേക്കാളും നല്ല പെർഫോമൻസ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പുള്ളി അങ്ങനെ പുള്ളിക്ക് ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ചെറുപ്പം ചെറുപ്പത്തിൽ തന്നെ സിനിമ നാടകത്തിലൊക്കെ അഭിനയിച്ച് തന്നെ സിനിമയിൽ വന്ന ആളാണ്, അച്ഛൻ്റെ ശിഷ്യനൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസും പിന്നെ പുള്ളിയുടെ കഴിവും വെച്ചിട്ട് പുള്ളിക്ക് ചെയ്യാൻ സാധിക്കും, നമുക്കറിയാം. അപ്പോൾ അത് പറ ഞാൻ ബിസിനസ്സായിരുന്നു.
ചേട്ടൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വഴിതിരിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക്?
എനിക്ക് എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ താല്പര്യം ബിസിനസ്. ഞാൻ കടയൊക്കെ നടത്തിയിരുന്നു, എറണാകുളത്തിന് എനിക്ക് കടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അച്ഛൻ്റെ അവസാന കാലത്താണ് ഞാൻ സിനിമയിൽ കുറച്ച് വേഷമൊക്കെ ചെയ്തത്. അപ്പോൾ പിന്നെ അതങ്ങോട്ടും എനിക്ക് അതൊരു അറിയപ്പെടുന്ന അല്ല ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കഥാ കഥാപാത്രം കിട്ടി. അങ്ങനെ ഒരു ബ്രേക്ക് കിട്ടിയില്ല. അപ്പം ഈ സിനിമാ ലാംഗ്വേജ് പിന്നെ ബ്രേക്ക് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറ്റിയില്ല. പക്ഷെ ഇപ്പം ഞങ്ങളൊരു പടത്തിൻ്റെ പണിപ്പുരയിലാണ്. എൻ്റെ ഒരു സുഹൃത്ത് ചെയ്യുന്ന പടമാണ്, പുള്ളി സ്ക്രിപ്റ്റും പുള്ളി ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തൊരു നല്ലൊരു ക്യാരക്ടറുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ മാസം ഷൂട്ട് ചെയ്യാനിരുന്നാണ്. അപ്പോൾ ഈ ഇലക്ഷന് തന്നെ സ്ഥാനാർത്ഥിയായതുകൊണ്ട് കുറച്ചൊന്ന് പോസ്റ്റ്പോൺ ചെയ്തു, ജനുവരിയിലേക്കാക്കി. അപ്പോൾ അത് വരുമ്പം ഒരു മാറ്റം കിട്ടും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂട്ടത്തിൽ ഈ ഒരു ജനങ്ങളെ സേവിക്കാനായിട്ട് ഒരു അഞ്ച് വർഷം കിട്ടിയാൽ ഞാൻ എൻ്റെ വാർഡെന്ന് പറയുന്നത് എൻ്റെ വാർഡ് മാത്രം തൃപ്പൂണിത്തുറ മൊത്തം പ്രശ്നം വെച്ചാൽ മഴ പെയ്താൽ ഇപ്പോൾ ഈ ഇവിടെ തന്നെ ഉത്സവം കൊടിയേറ് ദിവസം മഴ പെയ്തിട്ട് ചെരുപ്പൊക്കെ വടക്കോട്ടെ പോയി പറക്കിയെടുത്തെന്നാണ് ആൾക്കാർ പറയുന്നത്. അത്ര വെള്ളക്കെട്ടാണ് ഇവിടെ. അപ്പോൾ ആ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇത്. പിന്നെ മാത്രമല്ല കാന കാനകളൊന്നും കണക്ഷൻ ഇല്ലാതെ തോന്നിയ പോലെയൊക്കെ പണിത് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ ഒരു സീവേജ് സിസ്റ്റം, ഡ്രെയിനേജ് സിസ്റ്റം ഒക്കെ നല്ല കൃത്യമായിട്ട് ചെയ്യുക, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് ജനതയ്ക്ക് ആവശ്യമുള്ളത്. അല്ലാതുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ പ്രൈവറ്റ് ബിൽഡിംഗ് ഒക്കെയാണ് പുതിയ പുതിയ വന്ന് വലിയ അതൊക്കെ ആൾക്കാർ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. ഗവൺമെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ഭരണ നമ്മുടെ തദ്ദേശ ഭരണ സംവിധാനങ്ങളൊന്നും ഇവിടെ കാതലായ മാറ്റങ്ങളൊന്നും ഈ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കൊണ്ടുവന്നിട്ടില്ല, മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ച് ഇപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നൊരു ചാനലുകാരോട് ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ ഞങ്ങളൊരു മുട്ടുസൂചി ഒരാളെ കുത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ പറയും വടിവാളിന് വെട്ടിയെന്ന് പറയും. അവർ വടിവാളിന് വെട്ടിയെന്ന് നിങ്ങൾ പറയും അതൊരു മുട്ടുസൂചി കൊണ്ടൊന്ന് പോരേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് മീഡിയ ഇവിടുത്തെ നരേറ്റീവ് ഇവിടുത്തെ നരേഷൻ വരുന്നത്. അപ്പോൾ അത് അങ്ങനെയല്ല, സത്യസന്ധമായിട്ട് നിങ്ങൾ പറയണം ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഞങ്ങളിവിടെ രാജ്യത്തിന് മുന്നേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമല്ലേ നടത്തുന്നുള്ളൂ, അല്ലാതെ വേറെ ഞങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ. രാജ്യത്തെ ഒന്നാം നമ്പർ ആക്കണം. ഇപ്പോൾ നമ്മൾ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു, പതിനൊന്ന് കൊല്ലം മോദിജി ഭരിച്ചപ്പോൾ ഇപ്പോൾ നാലാം സ്ഥാനത്തായി. അപ്പോൾ അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ മൂന്നാം സ്ഥാനത്താവും. രണ്ടായിരത്തി നാൽപ്പത്തേഴ് ആകുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാം സ്ഥാനത്താവും. പിന്നെ നമ്മളും ചൈനയും മാത്രം, അമേരിക്ക പോലും നമ്മുടെ പുറകിലേക്ക് പോകുന്നൊരു അവസ്ഥയിലേക്ക് മാറുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അറിയാം, ഇപ്പോഴും ലോകത്തെ ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള രാജ്യം നമ്മുടെയാണ്. സിക്സ് സെവൻ പെർസെൻറ്റ് അടുത്ത് അടുത്ത് നമുക്ക് വളർച്ചയുണ്ട്. അതേസമയം ചൈനയ്ക്ക് പോലും മൂന്ന് ശതമാനം രണ്ട് ശതമാനം, അമേരിക്കയ്ക്ക് രണ്ട് ശതമാനമേ ഉള്ളൂ. അപ്പം നമ്മൾ അത്രയും ഏഴ് ശതമാനം നമ്മുടെ നമ്മുടെ ടോട്ടൽ പോപ്പുലേഷനൊക്കെ അവരെക്കാളൊക്കെ എത്രയോ വലുതാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അത്ര ഇത്രയും വലിയ ജന ജനസംഖ്യയുള്ള രാജ്യത്തെ ഇത്രയും സമാധാനപരമായിട്ട് നയിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏത് രാജ്യത്ത് പറ്റുമോ? അത് നമ്മൾ ആലോചിച്ച് നോക്കുക.
അതുപോലെ തന്നെ ഇപ്പോഴേ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം എന്ന് പറയുന്നത് അത് കോൺഗ്രസിനൊരു ക്ഷീണമായിട്ട് മാറിയിട്ടില്ലേ ഈ സമയത്ത്?
ആ ഉണ്ടാവുമായിരിക്കും. അത് അവരുടെ അത് അവരുടെ സംഘടന പ്ര- പ്രശ്നമാണ്. അപ്പം അതിപ്പം നമ്മളിപ്പം ഭരിക്കുന്ന കക്ഷിയിലും അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മൾ കോംപ്രമൈസ് ആയിട്ട് ഇതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകത്തേ ഉള്ളൂ. പക്ഷെ അങ്ങനെയുള്ളവരെ ഒന്നും ശരിക്കും പറഞ്ഞാൽ പൊതു ഏഹ്, ഈ ഇതിൽ പൊതു ജ- ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടുന്ന ഒരു സംവിധാനം എം എൽ എ ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ സംഘടനാ പ്രവർത്തനത്തിലോ ഒന്നും ഉൾപ്പെടുത്താൻ പാടില്ലെന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. കാരണം അയാൾക്കൊരു എം എൽ എ എന്ന് പറഞ്ഞാൽ അധികാര സ്ഥാനമാണ്. അത് വെച്ച് അയാൾക്ക് പലതും ചെയ്യാൻ പറ്റും, പലതും ദേഷ്യം മാറ്റം കളയാനും പറ്റും. ഏഹ് പോലീസുകാരെ ഇപ്പം തന്നെ പുള്ളിയെ കാണാനില്ലെന്നാണ് പോലീസുകാർ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെയാണ് ഇപ്പോൾ തുരിഞ്ഞ് നമ്മുടെ വീട്ടിൽ പാതിരാത്രി വന്ന് എത്ര പൊ- പൊടി- പൊടിച്ചോണ്ട് പോകില്ലേ. അപ്പോൾ ഇവരൊക്കെ അറിയില്ല, ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ്. അതൊക്കെ ഒന്നും- അതൊന്നും ശരിയല്ല. തെറ്റ് ചെയ്തവരാരാണെങ്കിലും എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും നിയമം കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. നിയമപാലകരും അതുപോലെ തന്നെ പാലിക്കണം. ആ, ഇപ്പം നമുക്കറിയാം നിയമപാലകരൊക്കെ ഓരോ ആൾക്കാർ ഭരണ സംവിധാനങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വരാലിനെ പോലെ വഴുതി കളിക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അതൊക്കെ മാറണം. നമ്മുടെ നാ- സംസ്ഥാനം നന്നാവണം, നമ്മുടെ ഇവിടെ ജനങ്ങൾ സുഖമായിട്ട് ജീവിക്കണം, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടോടൊരു ഭരണം വേണം. അങ്ങനെ ജനങ്ങൾ ചിന്തിക്കണം. ഇവിടുത്തെ സംവിധാനങ്ങളും അങ്ങനെ ആവണം. ഇവിടുത്തെ പോലീസിംഗ് ആണെങ്കിലും ഇവിടുത്തെ റവന്യൂ ആണെങ്കിലും ഇവിടുത്തെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇവിടുത്തെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമായി മാറണം. ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ജനങ്ങളൊരു ഭരണ സംവിധാനത്തെ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ അവർക്ക് കൊള്ളയടിക്കാനോ കൈയിട്ട് വരുമ്പോൾ ശബരിമലയിലൊക്കെ കൊള്ള നമുക്ക് ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രയോ ആ ഭക്തന്മാർ അവരുടെ വിയർപ്പ് ഏഹ്, കൊണ്ട് ഭ- അയ്യ ഭഗവാന് കൊണ്ട് സമർപ്പിച്ച് അതുകൊണ്ടുണ്ടാക്കിയ സമ്പത്തല്ല അവിടെ ഉള്ളത്. അത് ഒരു സ- ഒരു കുറേ ആൾക്കാർ വിശ്വാസികളല്ലാത്ത ആൾക്കാർ കൈകാര്യം ചെയ്തിട്ട് അതൊക്കെ അടിച്ചോണ്ട് പോകാന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ അനുവദിക്കാൻ പാടാത്ത കാര്യമാണ്. ഇപ്പോൾ ഈ പൂർണ്ണത്രയീശ അമ്പലത്തിൽ പോലും, തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ അമ്പലത്തിൽ പോലും ഈ പ്രാവശ്യം ഉത്സവത്തിന് ആ, കൊടിയിറങ്ങാൻ അഞ്ച് മണിക്കൂറാണ് വൈകിയത്. അത് ഇവിടുത്തെ ആചാരങ്ങൾ ലംഘിച്ചതിൻ്റെ പ്രകാരമാണ്. അത് ഇവിടുത്തെ കം ഇവിടുത്തെ കമ്മിറ്റിക്കാർ കമ്മ്യൂണിസ്റ്റുകാരായതുകൊണ്ട് അവർ ഇതിനകത്ത് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർ ആചാരം നശിപ്പിക്കുകയാണ്. അപ്പം എന്തിനാ വിശ്വാസമില്ലാത്തൊരു ഈ ക്ഷേത്രങ്ങൾ ഭരിക്കാൻ വരുന്നത്? അത് വിശ്വാസം ലയിപ്പിക്കുകയല്ലേ വേണ്ടത്. ശബരിമലയിൽ തന്നെ വിശ്വാസ വിശ്വാസമില്ലാത്തവർ പോകണമെന്നില്ല. വിശ്വാസമുള്ളവർ മാത്രം ക്ഷേത്രത്തിൽ വന്നാൽ മതി. നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല ക്ഷേത്രത്തിൽ വരാനായിട്ട്. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് സമർപ്പിക്കാം. ആ സമർപ്പണം ആ ദേവൻ്റെ മുതലാണ്. ആ ദേവൻ്റെ മുതൽ എടുത്തുകൊണ്ട് പോകാൻ ആർക്കും അനുവാദമില്ല. ദേവൻ എപ്പോഴും ദേവൻ മൈനറാണ് നമ്മുടെ നിയമപ്രകാരം. മൈനറിൻ്റെ സ്വത്ത് ആ എടുക്കാൻ ഒരാൾക്കും അവകാശമില്ല. അങ്ങനെ എടുത്തവർക്ക് കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. ഇപ്പം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഈ വാസുവും പത്മകുമാറൊക്കെ ജയിലിൽ പോയി കിടക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ നമ്മുടെ നമ്മുടെ ആഭ്യന്തരമന്ത്രിയുടെ പോലീസായിരുന്നു അന്വേഷിച്ചിരുന്നുണ്ടെങ്കിൽ ഈ കേസിൽ എല്ലാ തെളിവും നശിപ്പിച്ച് അവരൊക്കെ ഇവിടെ സ്വതന്ത്രമായിട്ട് കാശും കൊണ്ട് സൂക്ഷിച്ച് ജീവിച്ചാനെ. പക്ഷേ ഭഗവാന്റെ ശക്തിയാണത്. ശരിക്കും അയ്യപ്പൻ കലിയുഗ വരദനാണ്. അയ്യപ്പൻ കലിയുഗ വരദനാണ്. കലിയുഗത്തിലെ ഏറ്റവും ശക്തമാണ് ശക്തനായിട്ടുള്ള ഒരു ദൈവമാണ് അയ്യപ്പൻ. അതുകൊണ്ട് അയ്യപ്പനെ തൊട്ട് കളിച്ചവരൊക്കെ ശരിക്കും വെള്ളം കുടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ കാര്യം നമുക്കറിയാം, പണ്ട് ആ ക്ഷേത്രം തീ വെച്ചവരുടെ കാര്യം നമുക്കറിയാം, ഇപ്പൊ കൊള്ളയടിച്ചവരുടെ കാര്യം എന്താണ്.
സത്യസന്ധമായിട്ട് പറയാണ്, അയ്യപ്പനെ മുതൽ കൊണ്ടുപോയിട്ടുണ്ടോ? അവന്റെ കാര്യം പോക്കാണ്, തീർന്ന്. ഒന്നും പറയാ.
അല്ല നമുക്ക്
ഞാൻ ഒരു സ്ത്രീയാണ്, എനിക്ക് ഞാൻ നമ്മൾക്കറിയാലോ എങ്ങനെയാണ് നമ്മൾ അവിടെ പോകേണ്ടത്, എങ്ങനെയാണ് നമ്മൾ അവിടെ വരേണ്ടത് എന്നുള്ളതൊക്കെ. പക്ഷെ അമ്പത് വയസ്സിന് ശേഷം എന്നൊക്കെ പറയുന്നുണ്ട്, പത്ത് വയസ്സിന് താഴെ അതുപോലും ലംഘിച്ച് ഇതുമാതിരി ഈ ഈ തോന്നിവാസങ്ങൾ കാണിച്ചവർ ആർക്കെങ്കിലും ഒന്ന് സമാധാനപരമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ?
നമ്മുടെ പിണറായിയുടെ മകളുടെ അവസ്ഥ, അതായത് മക്കളിലൂടെ വേദന കൊടുക്കുകയാണ്. ഭഗവാന്റെ ആ ഇത് ശക്തി അതെന്താണെന്ന് കാണിച്ചു, അത് മതി. അതാണല്ല ഏറ്റവും വലിയ പരാജയം.
ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ കൂടി.
ഇപ്പോൾ അവർ ശരിക്കും ശരിക്കും അവർ അന്ന് സുപ്രീം കോടതി വനിതകളെ പ്രവേശിക്കാമെന്നൊരു വിധി വന്നപ്പോൾ അവർ ആ നമ്മുടെ ആ ഒരു സ- ആചാരവും ആ സംസ്കാരമൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏഹ്, ശ്രമിച്ചത്. അതായത് ഒരു ഭക്തയായിട്ടുള്ളൊരു സ്ത്രീ, ഒരു വിശ്വാസിയായിട്ടുള്ളൊരു സ്ത്രീ അവിടെ ചെന്നിട്ട് എനിക്ക് പ്രവേശിക്കണമെന്ന് പറഞ്ഞിട്ട് പോലീസ് അകമ്പടി കൊടുത്തിട്ട് കയറ്റിയതാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷെ ഒരു വിശ്വാസി പോലും, ഈവൻ കമ്മ്യൂണിസ്റ്റുകാരുടെ വീട്ടിൽ നിന്ന് പോലും ഒരു സ്ത്രീ പോലും ആ ശബരിമല കയറാൻ തയ്യാറായില്ല. അപ്പോൾ ഏതോ ആക്ടിവിസ്റ്റായിട്ടുള്ള രണ്ട് സ്ത്രീകളെ രാത്രിക്ക് രാത്രി അമ്മ എന്നാൽ പുതച്ച് പുതപ്പിനുള്ളിൽ മൂടി വെച്ച് കൊണ്ടുപോയി മനഃപൂർവ്വം ലംഘിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അത് ഞങ്ങൾ അനുവദിക്കുമായിരുന്നു. ഒരു വിശ്വാസിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരി എനിക്ക് കയറണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധി ഉണ്ടെന്ന് പറഞ്ഞ് വന്ന് വിശ്വാസമുള്ള ആളായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ, തടയില്ലായിരുന്നു. പക്ഷേ ഇതിങ്ങനെ അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ ആ ആചാരം നശിപ്പിക്കണമെന്ന് ഇതോട് ചിന്തയോട് കൂടി അവിടെ പ്രവർത്തിച്ചുകൊണ്ട് മാത്രമാണ് ഇത്. അന്ന് അവിടെ അന്നത്തെ അവിടുത്തെ എ ഡി ജി പി ആയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അമ്മമാരെയൊക്കെ ലാത്തി വെച്ച് അടിക്കുന്ന ഫോട്ടോ ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ സ്വന്തം അമ്മയെ സ്വന്തം അമ്മയുടെ സ- അമ്മയേക്കാൾ അമ്മുമ്മയുടെ പ്രായമുള്ളവരാണ് അടിച്ചത്.